എന്താ അവിടെ ഒരു വെട്ടം? നേരം വെളുത്താ? ശ്ശേ, സമയം 4അല്ലേ ആയോളൂ. ഈ കൊച്ചിന് ഉറക്കമില്ലേ? ഓ, ഓ. പാവം, നേരത്തെ പോവാന്നും പറഞ്ഞായിരിക്കും. ചെയ്ത. അല്ല മോളെ, നീ രാവിലെ എണീച്ചാ നിനക്ക് ഉറങ്ങിക്കൂടെ? എന്നാ 4 മണിയല്ലേ ആയുള്ളൂ മോളെ. സാരല്ലമ്മേ, നേരത്തെ പണി ഒതുക്കിയാ എനിക്ക് സ്കൂളിൽ നേരത്തെ പോവാല്ലേ. ഇന്ന് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ നേരത്തെ പണി ഒതുക്കാന്നും പറഞ്ഞ് രാവിലെ എണീച്ചതാണ്. ആ ശരി, അമ്മയെ കൂടെ സഹായിക്കാം. പിന്നെ ഇന്നെങ്കിലും വല്ല കഴിച്ചിട്ട് പോണേ. ഇന്നലെ നീ ഒന്നും കഴിക്കാതെയാണ് പോയത്. ആ വേറെ നിറച്ച് എന്തെങ്കിലും രാവിലെ കഴിച്ചിട്ട് പോണേ നീ. ആ ശരി അമ്മ. അമ്മ പോവേണേ.
മോളിടണ.
ആ നിങ്ങള് പോവാൻ ഇറങ്ങിയാ? ഈ കൊച്ചി ഇന്ന് ഒരു വക കഴിച്ചിട്ടില്ല. ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിച്ചിട്ട് പോ. നീ ഒന്ന് പറയടാ
ആ, നീ അവിടെ ഇരി. അവിടെ ഇരി. ആ.
മോനെ. അത് അടുക്കളയിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് മക്കളെ. ഗുളിയൊക്കെ കഴിക്കണോണ്ട് ഒന്നിനും വയ്യ.
പാല് അവിടെ ഇരി, ഞാൻ എടുത്തോണ്ട് വരാം. പാല് കുടിക്കാണ്ട് പോകണം. ആ, ഇത് കുടിക്കും. വാ, പെട്ടെന്ന് വാ.
അമ്മ എനിക്ക് ഇറങ്ങി. ഓ, പോയിട്ട് വരി.
ആ. ഓ.
ഓക്കെ, പോയിക്കോ.
ടീച്ചറിന്റെ ഭർത്താവാണ്, സോ ഹാൻസം. ആ, ഇന്ന് ക്ലാസ് ഇല്ലേ? ഓ, ഉണ്ട് ടീച്ചറേ.
ആ ടീച്ചർ എന്തിനു ചേട്ടൻ വരാമോ?
ഓ, വരാന്ന് പറഞ്ഞു.
ആനെ വിളിച്ചായിരുന്നു.
എന്ന് ആ വിളിച്ചായിരുന്നു.
ആ ആണല്ലേ?
ഇതുവഴി തന്നെ എന്നും പോണത്. ആ, മാഷ് എവിടെ പോയി?
ആ ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്. ആ എൻ്റെ വണ്ടി വിളിക്കാം. പിന്നെ എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? എങ്ങനെ പോകുന്നുണ്ട്? കുഴപ്പമില്ലല്ലേ?
ആ, കുഴപ്പമില്ല, നന്നായിട്ട് പോണു.
ആ ആരെടുത്ത് ഇവിടെ സംസാരിക്കുന്നു?
ആ, എത്തി കേട്ടോ. ഞാൻ
ആ ശരി. അതാര്?
അത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ കൂടെ വർക്ക് ചെയ്യുന്നവരായിട്ട് റോഡിൽ നിന്ന് സംസാരിക്കണേ.
അല്ല, ഇത് യാദൃച്ഛികമായിട്ടൊന്ന് കണ്ടതാണ്.
ശരി.
അല്ല, അമ്മ ഉറങ്ങിയോ? ശ്ശേ. ആ ഉറങ്ങിപ്പോയി മക്കളെ. അമ്മ ഗുളിക കഴിച്ചായിരുന്നോ? ഓ, ഗുളിക കഴിച്ചില്ല. ഓ, ലൈറ്റ് ഓഫ് ചെയ്യാൻ വരെ മറന്നു. താൻ ഗുളിക കഴിച്ചിട്ട് കിടന്നാണ്. ഹാർട്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞതാണ്. ഗുളിക ഒരിക്കലും മറക്കരുത്. അമ്മയോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇതാമേ ഈ ഗുളിക. ഇതാ വെള്ളം. ഗുളിക. കാര്യം ചെയ്യാം, ഞാൻ ഇന്ന് ഇവിടെ കിടക്കാം. അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ? ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അമ്മ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോണിൽ വിളിക്കാം. മോള് പോയി കിടന്നുറങ്ങും. ശരി അമ്മേ, ഞാൻ എനിക്ക് പോണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. ആ ലൈറ്റും കൂടെ അങ്ങ് ഓഫ് ചെയ്യണേ.
നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവൂലല്ലേ? ഏ ഏ മനസ്സിലാവത്തില്ല നിനക്ക്.
ആരടുത്ത് സംസാരിക്കുന്നത് മനസ്സിലാവൂല. മനസ്സിലാവൂല നിനക്ക്? നിന്നെ നീ പറഞ്ഞാ കേക്കൂലല്ലേ നീ? ഏ ഏ ഞാൻ പറഞ്ഞാ മനസ്സിലാക്കൂലേ നീ? നീ
അമ്മയൊന്ന് വിളിക്കാം, എന്തായാലും കാര്യങ്ങളൊക്കെ പറയണം. ഇനി എനിക്കിത് പറ്റൂല. ഹലോ.
ആ ഹലോ മോളെ, പറ.
ആ അമ്മ.
എന്തൊക്കെയുണ്ട് വിശേഷം? മരുമോന് സുഖമല്ലേ? അമ്മയ്ക്കൊക്കെ സുഖമല്ലേ?
ഓ, ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ.
മരുമോനെ കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും ഇല്ല മക്കളെ.
ഉം.
അവ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മരുമോനെ കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും ഇല്ല മോളെ.
ഉം.
അവനില്ലായിരുന്നെങ്കിൽ നമ്മൾ മൂന്ന് പെണ്ണുങ്ങളും കൂടെ തെരുവിലിറങ്ങേണ്ടി വന്നേനെ.
ഉം.
നീ അവനെ സങ്കടപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യല്ലേ.
ഇല്ല, ഞാൻ ആർക്കും ഒരു സങ്കടവും കൊടുക്കൂല.
പൊന്നുപോലെ നോക്കിക്കോളണേ.
ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
അല്ലെങ്കിലും എനിക്കറിയാം അവൻ നിന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത്.
ഉം.
അതുപോലെ നീയും തിരിച്ച് നല്ലതുപോലെ അവനെ സ്നേഹിക്കണം, അവൻ്റെ അമ്മയെ സ്നേഹിക്കണം.
ഓ ശരി അമ്മേ.
കാലത്തെ തന്നെ മറ്റവനെ വിളിച്ച് ചൊല്ലി കാര്യങ്ങൾ വിളിച്ച് പറയണം. അവനെ ഇന്ന് ഞാൻ ശരിയാക്കുവാൻ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഫോൺ വെക്കുന്നു.
വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ മോളെ?
ശരി.
എന്നാ ശരി, വെച്ചോ.
ഞാനടി വിളിച്ച് സംസാരിക്കുന്നത് രാവിലെ.
ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചതാണ്.
ഏ ആ ടീച്ചറെ, മുഖത്തെന്തൊരു വിഷമം?
ആ ഒന്നുമില്ല. ആ സമയമായെന്ന് തോന്നുന്നു സാറേ, ഞാൻ പോട്ടെ.
ആ നില്ല, അതെന്താ ടീച്ചറിനെ പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട, കുഴപ്പമില്ല. ആ എൻ്റെ കല്യാണം അടുത്ത മാസം 15-ാം തീയതിയാണ്.
ഓ ആ ആ ആ ഒരു മായ.
ആ ഞാനന്ന് പറഞ്ഞില്ലേ ഞാനൊരു കുട്ടിയുടെ കാര്യം. ആ അതെ അതെ അതെ, അവളായിട്ട് കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്.
അതെയോ?
അടുത്ത മാസമാണ്. എല്ലാവരും ഫാമിലിയായിട്ട് വരണം, ചേട്ടനെയും കൊണ്ടുവരണം കേട്ടോ.
ഓ ഓ ഞാൻ എന്തായാലും മാഷ് പറഞ്ഞത് വെച്ച് എനിക്ക് മനസ്സിലൊരു രൂപമുണ്ട് മായയെക്കുറിച്ച്.
ആ,
എന്തായാലും ഞാൻ തീർച്ചയായിട്ടും വരും. എനിക്ക് കാണണം ആ കുട്ടിയെ.
തീർച്ചയായിട്ടും വരണം, എല്ലാവരും വരണം, കുടുംബത്തോടെ എല്ലാവരെയും കൊണ്ട് വരണം കേട്ടോ. ആ ടീച്ചറിനെ പറ്റി ഞാൻ മായടുത്ത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടീച്ചറിനും പിന്നെ നല്ലതുപോലെ ടീച്ചറിനെ അറിയാം, ടീച്ചറിനെ മായക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം, എനിക്ക് പറഞ്ഞു കൊടുത്തിട്ടറിയാം. കാണണമെന്ന് അവളും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
എന്തായാലും ഞാൻ വരും സാർ, തീർച്ചയായിട്ടും ഞാൻ വരും.
ശരി, ഓക്കെ. അപ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവരും ആയിട്ട് വരണേ.
ഓ, അപ്പൊ സമയമായി, ഞാൻ ചെല്ലട്ടെ.
ഓ ഓ ശരി. ഓ, ടീച്ചറിൻ്റെ ഫോണാണല്ലോ വെച്ച് മറന്നെന്ന് തോന്നുന്നു, പോയോ? ഓ ടീച്ചറെ, ടീച്ചറിൻ്റെ ഫോൺ അവിടെ വയ്ക്കുന്നത്.
ആ ആ thank you sir.
ശരി, പോട്ടെ. ഞാൻ
ആ ശരി സാർ.
അവളുടെ ഇന്നലെ ഞാൻ പറഞ്ഞതാണ്, മനസ്സിലാവുന്നില്ല. വീണ്ടും നിന്ന് സംസാരിച്ച് സംസാരിച്ച് എന്താണ്? ആ ശരി ടീച്ചറെ, എന്നാ
ആ
ആ ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാമായിരുന്നു. ആ വേണ്ട വേണ്ട, ഞാൻ എനിക്ക് വണ്ടി വരും, എൻ്റെ ഫ്രണ്ട് വരും. ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ആ ശരി ശരി. ആ ആ
അല്ല മോനെ, നീ എവിടെ പോണ്?
ഞാൻ പുറത്തോട്ടൊന്ന് പോകണം, എനിക്കൊരു ചെറിയ ആവശ്യമുണ്ട്, എൻ്റെ കൂട്ടുകാരനത് കാണാൻ.
പതിവില്ലാതെ ഇത് എവിടെ പോണത്?
കുഴപ്പം, ലേറ്റാകും വരാൻ. നിങ്ങൾ കിടന്നോ.
താമസിച്ചു വരുവാ.
തീർത്തിട്ടുണ്ട് എല്ലാം. നിന്റെ ഫോൺ വിളിയും അവൻ്റെ കൊഞ്ചക്കവും എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
എന്താണ് പറയണത്? വട്ടായത്. ആരീ സമയത്ത്? വനജ ടീച്ചറാണല്ലോ. ഹലോ ടീച്ചറേ.
ഹലോ, നമ്മുടെ ഭാഷ പോയടി, ബൈക്ക് ആക്സിഡന്റ്.
എന്ത് ആക്സിഡന്റോ?
ആ കല്യാണം നിശ്ചയിച്ചിരുന്ന കുട്ടിയും മരിച്ചെന്നാണ് കേട്ടത്.
അവിടെ എന്തൊരു സൗണ്ട്? കൊച്ചു കരയണോ? എന്ത് മോളെ, എന്താ നീ കരയണത്? കൊന്നതാ അമ്മേ, അമ്മയുടെ ഉമ്മ കൊന്നതാ. എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. ഇന്നലെ വൈകി വന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാണ്, ഞാൻ ഇതുവരെയ്ക്ക് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അമ്മയുടെ ആരോഗ്യം, എന്റെ വീട്ടിലെ സാഹചര്യം, എന്റെ വീട്ടിൽ അവർക്ക് കാണപ്പെട്ട ദൈവമാണ് അമ്മയുടെ മോൻ. ദൈവമേ, എന്റെ മോൻ. അയാളൊരു സംശയ രോഗിയാണ് അമ്മേ. ആരോടും മിണ്ടിക്കൂടാ, ആരോടും സംസാരിച്ചൂടാ. നല്ലൊരു ഡ്രസ്സ് പോലും ഞാൻ ഇട്ടോണ്ട് പോവാറില്ല. ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞ് അയാളൊക്കെ അത് കഴിഞ്ഞു കാണുമെന്ന്. ഞാൻ പക്ഷേ വേറെന്തോ ആണെന്നാണ് വിചാരിച്ചത്. ആ മാഷിനെ കൊന്നു കളയുമെന്ന് വിചാരിച്ചില്ല അമ്മേ. ഒരു 2 പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ടുപോയി. അതിനാണ്. ഞാൻ എന്താ കേൾക്കുന്നത്? ഇത്രയും നാള് ഞാനിവിടെ ഉണ്ടായിട്ട് ഇതൊന്നും അറിഞ്ഞില്ലല്ലേ ഈശ്വരാ. എന്റെ കൊച്ചിനെ അവൻ ഒരുപാട് കഷ്ടപ്പെടുത്തി. ഓരോ ഗുളികൾ കഴിച്ച് കഴിച്ച് ഞാൻ മരിച്ചതുപോലെ ഉറങ്ങിപ്പോയല്ല. തെറ്റാര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. Hello, police station. ആ, ഒരു രമേശ് എന്നൊരാൾ ഒരു മാഷിൻ്റെ കൊലപാതകമായിട്ട് ബന്ധമുണ്ട്. ആ, ബൈക്ക് ആക്സിഡൻറ്റ്. അത് വെറുമൊരു ആക്സിഡൻ്റ് അല്ല, അത് കൊലപാതകമാണ്. ആ, അതെ അതെ, ആ രമേശ് എന്ന് പറയുന്ന ആളുടെ വീട്. ശരി സാർ.
ഇവിടെ നിന്നാണോ വിളിച്ചിരുന്നത്?
അമ്മേ, ഞാനാണ് സാർ വിളിച്ചത്.
എവിടെ ആളെവിടെ?
നിങ്ങൾ അന്വേഷിക്കുന്ന ആള് ആ മുറിയിലുണ്ട്. അമ്മ, ഞാൻ കാരണം, ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ? നീ കാരണമല്ല. ആരായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. എൻ്റെ മോൻ കാരണം നീ ഒരുപാട്, നിന്റെ 2-3 വർഷങ്ങളാണ് നീ വെറുതെ കളഞ്ഞത്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അതെല്ലാം ഒരു സ്വപ്നമായിട്ട് നീ കരുതണം. നിനക്ക് ഇനിയും ജീവിതമുണ്ട്. ഈ അമ്മയ്ക്ക് ജീവനുള്ള കാലം നിന്നെ നോക്കാനൊക്കെ പറ്റും. പക്ഷേ അമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, നിനക്കറിയാലോ. ഹാർട്ട് ഓപ്പറേഷൻ രണ്ടെണ്ണം കഴിഞ്ഞതാണ്. എത്ര നാളെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിന്നെ ആരെയെങ്കിലും കയ്യിൽ നിന്നെ ഏൽപ്പിച്ചാൽ എനിക്കൊരു മനസ്സമാധാനത്തോടെ അങ്ങ് പോവാം. എനിക്കത്രയേ ഉള്ളൂ. നീ വിഷമിക്കാതിരിക്കും, നിൻ്റെ കൂടെ ഞാനുണ്ട്.